നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ദാൽച്ച എന്ന് പറഞ്ഞ കറി ഉണ്ടാക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ കേരളത്തിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനുവേണ്ടി 50 ഗ്രാം കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കഴുകി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. പിന്നെ 50 ഗ്രാം തുവരപ്പരിപ്പ് അതും കൂടി കഴുകി രണ്ടും കൂടി നമുക്ക് കുക്കറിൽ അടുപ്പത്ത് വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് അടുപ്പത്ത് വെച്ച് 2-3 വിസിൽ വരുത്താം. അത് നല്ലപോലെ വെന്ത് വന്ന് അഥവാ കടലപ്പരിപ്പ് വെന്തിലെ മിക്സിയിൽ അരക്കാം. അതിന് നമുക്ക് ഇവിടെ പറയുന്ന ദുതിവ ഉപ്പള ഇതിന് പറയുന്നത് ചൊരക്കയാണ് നമ്മൾ പറയുന്നത്. കഴുകി കട്ട് ചെയ്ത് കഴുകി പീസാക്കി വെച്ച് ഒരു തക്കാളി അരിഞ്ഞത് വേണം, 2 സവോള അരിഞ്ഞത്, കുറച്ച് വാളംപുളി കുതിർത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം 1 ടീസ്പൂൺ. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 3 ടേബിൾ സ്പൂണുണ്ട്. നല്ല ജീരകം ഒരു നുള്ള്. ഇനി നമുക്ക് തക്കോലം, കറുവപ്പട്ട, കറുവപ്പട്ടേൻ്റെ ഇല, കറാമ്പു ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിന് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച ചിരങ്ങ ചേർത്ത് കൊടുക്കുക. ലേശം ഉപ്പിട്ട് കൊടുക്കുക, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് അടപ്പ് വെച്ച് വേവിക്കണം. നമുക്ക് വെന്തോ നോക്കാം. കഷ്ണം വെന്തിട്ടുണ്ട്.
ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി വറുത്ത് പൊടിച്ച് വെച്ചതാണ്. 2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. പിന്നെ ചിക്കൻ മസാല 1 ടീസ്പൂൺ. നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ച് കൊടുക്കാം. പരിപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കാം. നല്ല മണം വരുന്നുണ്ട് കറീൻ്റെ, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. നാട്ടിലത്തെ റേഷൻ അരി ചോറിൻ്റെ കൂടെയും വെള്ളച്ചോറിൻ്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി ഒന്ന് തിളക്കണം. നമ്മൾ ദാൽച്ചക്കറി റെഡി ആയിട്ടുണ്ട്. ഈ നാട്ടിൽ കല്യാണത്തിനെല്ലാം ഈ കറിയാണ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കേരളം വിട്ടിട്ട് എല്ലാ നാട്ടിലും ഈ കറി ഉണ്ടാക്കുന്നതാണ്. നമുക്കും ഈ കറി നല്ല ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. നമുക്ക് വാങ്ങി വെക്കാം. കടുക് വറുക്കണം. ഇനി കടായി വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിക്കുന്നത്. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് ഇനി 2 വറ്റൽമുളക് അത് ഇട്ട് കൊടുത്ത് ഇനി രണ്ട് രണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കടുക് വറുത്ത് കഴിഞ്ഞ് ഒഴിച്ച് കഴിഞ്ഞ് കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ കൂട്ടാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അറിയാത്തവർ ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളെ കറി ദാൽച്ച ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.